Rahul മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും പാലക്കാട്ട് എത്തിക്കണം. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു കോൺഗ്രസ് നേതാക്കൾ തന്നെ. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അനിശ്ചിതകാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാളെ പാലക്കാട്ട് എത്തിക്കാൻ കോൺഗ്രസ്സുകാർ തന്നെ മുൻകൈ എടുക്കുക, അതാണ് ഇപ്പോൾ പാലക്കാട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട്ട് ഒരു യോഗം നടന്നു. KPCC general സെക്രട്ടറിയുടെ വീട്ടിലാണ് യോഗം നടക്കുന്നത്. എ ഗ്രൂപ്പിന്റെ യോഗമാണ്. ആ യോഗം വിളിച്ചു ചേർത്തത് ആരാണ്? ഞെട്ടണ്ട, ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ എന്ന് വെച്ചാൽ വടകര MP മാത്രമല്ല, KPCCയുടെ ഉപാധ്യക്ഷനാണ്. KPCC പുറത്താക്കിയ ഒരാളെ മണ്ഡലത്തിൽ എത്തിക്കാനും മണ്ഡലത്തിൽ സ്വീകരണമൊരുക്കാനും ആരും മേൽനോട്ടം വഹിക്കുന്നു, ആര് മുൻകൈ എടുക്കുന്നു? KPCCയുടെ ഉപാധ്യക്ഷൻ തന്നെ മുൻകൈ എടുക്കുന്നു. അപ്പോൾ മനസ്സിലായില്ലേ കാര്യങ്ങളെല്ലാം എങ്ങോട്ടാണ് പോകുന്നത് എന്ന്? നടപടി എന്ന് പറയുന്നത് വെറും മുഖം രക്ഷിക്കൽ മാത്രമാണ്, അതിലൊരു ആത്മാർത്ഥതയുമില്ല എന്ന് ഇതോടുകൂടി ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഇതേക്കുറിച്ച് സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ KPCC president Sunny ജോസഫിനോട് അഭിപ്രായം ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞത് യോഗം നടന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ എടുത്ത നടപടി ഉചിതമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ് ചെയ്യുന്നത്. ഇതാണ് KPCC പ്രസിഡന്റിന്റെ നിലപാട്. അതേ KPCCയുടെ ഉപാധ്യക്ഷൻ തന്നെ മുൻകൈയെടുത്ത് പാലക്കാട്ട് യോഗം ചേരുന്നു. യോഗം വിളിക്കുന്നത് KPCC general സെക്രട്ടറിയുടെ വീട്ടിൽ, പങ്കെടുക്കുന്നത് മുതിർന്ന എ ഗ്രൂപ്പ് കോൺഗ്രസ് നേതാക്കൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴാണ് പൂർണ്ണസമയ എ ഗ്രൂപ്പായത്? അദ്ദേഹം ഇപ്പോൾ എ ഗ്രൂപ്പ് തന്നെയാണോ? ഇനിയിപ്പോൾ ഷാഫി പറമ്പിൽ എ ഗ്രൂപ്പാണോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഇവരൊന്നും എ ഗ്രൂപ്പല്ല എന്ന് ഉമ്മൻചാണ്ടിയുടെ മകൻ ഇപ്പോൾ സാക്ഷാൽ എ ഗ്രൂപ്പിന്റെ വക്താവായി രംഗത്തിറങ്ങുന്ന ചാണ്ടിയുമ്മൻ നേരത്തെ പറഞ്ഞതാണ്. അതുകൊണ്ട് എ ഗ്രൂപ്പ് ഏതാണ് എന്ന കാര്യത്തിൽ പോലും നിശ്ചയമില്ല. എന്നിരുന്നാലും പഴയ എ ഗ്രൂപ്പ് നേതാക്കളുടെ യോഗമാണ് ഷാഫി പറമ്പിൽ വിളിച്ചു ചേർത്തത്. എന്തിനു വേണ്ടി? രാഹുൽ മാങ്കൂട്ടത്തിനെ മെല്ലെ മെല്ലെ മണ്ഡലത്തിൽ കൊണ്ടുവരണം, അതിന് എന്താണ് വഴി എന്നാലോചിക്കാൻ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആദ്യം പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ, എന്ന് വെച്ചാൽ MLA എന്ന നിലയിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ പ്രതിഷേധം ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുപരിപാടിയിൽ ആദ്യം പങ്കെടുക്കേണ്ടതില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വായനശാലകളും ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നുണ്ട്. ക്ലബ്ബുകളുടെ ചെറിയ പരിപാടികൾ, ജനറൽ ബോഡി, ഒരു മീറ്റിംഗ്, ഒരു പ്രതിഷേധ യോഗം, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പരിപാടികളിൽ പങ്കെടുപ്പിക്കുക. സ്വകാര്യ പരിപാടിയാണല്ലോ. വിവാഹങ്ങളിൽ പങ്കെടുക്കുക, വീട് പാലുകാച്ചലുണ്ടെങ്കിൽ അവിടെ പങ്കെടുക്കുക, നാട്ടിൽ നടക്കുന്ന ചെറിയ ഉത്സവം, കുടുംബ ഉത്സവങ്ങളൊക്കെ ഉണ്ടാകും, കുടുംബ പരിപാടികളൊക്കെ ഉണ്ടാകും, അവിടെ പങ്കെടുപ്പിക്കുക. അങ്ങനെ മെല്ലെ മെല്ലെ രാഹുൽ മാങ്കൂട്ടത്തിലെ മണ്ഡലത്തിൽ എത്തിക്കുകയും മണ്ഡലത്തിൽ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുക. അങ്ങനെ വന്നാൽ പ്രതിഷേധം കെട്ടടങ്ങും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കണക്ക് കൂട്ടുന്നത്. അതിനുശേഷം മതി പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. നേരത്തെ മണ്ഡലത്തിൽ വന്ന് മണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെ കണ്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ പങ്കെടുത്ത് മണ്ഡലത്തിൽ താമസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ സ്വകാര്യ പരിപാടിയാണ്, പൊതുപരിപാടിയല്ല. പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ മാത്രമേ എതിർക്കാൻ കഴിയുകയുള്ളൂ. സ്വകാര്യ പരിപാടിയിൽ പങ്കെടുത്താൽ എന്തിനെ എതിർക്കുന്നു, ഒരു വ്യക്തിയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ എന്തിന് തടയുന്നു എന്ന ചോദ്യമൊക്കെ ഉയർത്താം. അങ്ങനെ സാന്നിധ്യം അറിയിക്കുക മണ്ഡലത്തിൽ, അതിനുശേഷം പൊതുപരിപാടിയിൽ പങ്കെടുക്കുക. ഇതാണ് ഇപ്പോഴത്തെ തന്ത്രം. മണ്ഡലത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിന്നാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ വിനയായി മാറാൻ സാധ്യതയുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അത് തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ജനങ്ങളിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അത് മാറ്റണം. അതുകൊണ്ട് മണ്ഡലത്തിൽ എത്തണം രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നേതൃത്വം വഹിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സന്തത സഹചാരിയെന്നോ അതല്ലെങ്കിൽ സഹോദര തുല്യനെന്നോ, ഒരു ആത്മാവും രണ്ട് ശരീരവും എന്ന് പറയുന്ന അതിൽ ഒരു ശരീരമായ ഷാഫി പറമ്പിൽ തന്നെയാണ്. അദ്ദേഹം KPCCയുടെ ഉപാധ്യക്ഷൻ കൂടെയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. KPCC നടപടിയെടുത്ത് പുറത്താക്കിയ ഒരാളെ സ്വീകരിക്കാനും മണ്ഡലത്തിൽ എത്തിക്കുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും അതേ KPCCയുടെ ഉപാധ്യക്ഷൻ തന്നെ രംഗത്തിറങ്ങുന്നു. യോഗം നടക്കുന്നത് KPCC general സെക്രട്ടറിയുടെ വീട്ടിൽ. മുതിർന്ന എ ഗ്രൂപ്പ് നേതാക്കൾ പങ്കെടുത്ത് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. ഇതാണ് പറയുന്നത്. ഇതെല്ലാം ഈ കാണുന്നതൊന്നും കാഴ്ചയല്ല, അതിന് പിറകിലാണ് നടക്കുന്നത്. മുമ്പിൽ വെറും മുഖംമൂടികൾ മാത്രമാണ് എന്ന് പറയാൻ കാരണവും അതുതന്നെയാണ്.